അഭിഷേകിനെ പൊളിക്കാൻ ലാലേട്ടൻ. എടീ ഡാഷ് മോളെ, ആരാടി നീ ഇത് പറയാൻ വേണ്ടിയിട്ട്? ഏ നീ ആരാടി അഭിഷേകിന്റെ പേര് തമ്പ്നെയിലിൽ പറയാൻ? ഏ അതും ലാലേട്ടനെ വെച്ചിട്ട്. ശരിയാണ് കേട്ടോ, ഞാൻ പറയാൻ പാടില്ലായിരുന്നു. ആകെ കൂടെ ടിക്കറ്റ് ഫിനാലയിലും യെല്ലോ കാർഡ് കിട്ടിയപ്പോഴും മാത്രമേ തമ്പ്നെയിലിൽ വന്നിട്ടുള്ളൂ. പക്ഷെ ഞാൻ പറയാൻ പാടില്ലായിരുന്നു, സോറി കേട്ടാ. അയ്യോ എടീ, നീ നീ തിരുത്തി, നീ റിവ്യൂവിൽ തിരുത്തി, എന്നാലും നമുക്ക് തീർന്നിട്ടില്ലടി, ഇനിയും പറയാനുണ്ട്. നീ തിരുത്തിയാലും നമ്മൾ നിന്റെ പുറകെ നടന്ന് നിന്റെ ടോക്സിക് കമന്റുകളും തെറിവിളിയും കൊണ്ട് അഭിഷേക് നിർത്തും. നീ എങ്ങനെയടി അഭിഷേകിന്റെ പേര് പൊളിക്കാൻ എന്ന് പറഞ്ഞത്? അയ്യോ സോറി കേട്ടോ, ഞാൻ ആകെക്കൂടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ ആകെക്കൂടെ ഞാൻ ഉപയോഗിക്കുന്ന വേർഡ് പൊളിക്കുക, പിന്നെ വലിച്ചു കീറുക, തീർത്തു, ഈ മൂന്ന് വാക്കുകളാണ് ഞാൻ തമ്പ്നെയിലിൽ ഉപയോഗിക്കുന്നത്. അതായത് ജാസ്മിനെ വലിച്ചു കീറി ലാലേട്ടൻ, ജിന്റോയുടെ കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കി ലാലേട്ടൻ, മറ്റേ നന്ദനയെ തീർത്ത് ലാലേട്ടൻ, സായി ശശി കോമ്പോവിനെ ജബ്രി കോമ്പോവിനെ വലിച്ചു കീറി ഒട്ടിച്ച് ലാലേട്ടൻ. ഇങ്ങനെയൊക്കെയായിരിക്കും ഞാൻ തമ്പ്നെയിലിൽ ഇടുന്നത്. ഏ അത് ഞാൻ ഇനിയും ഇടും. പ്രൊമോ കണ്ടിട്ട് നമുക്ക് എന്താണോ നമുക്ക് ആ ഇതിങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. കാര്യം അഭിഷേക് അവിടെ ഗ്രൂപ്പ് കളിച്ചിട്ടുണ്ടേ. അഭിഷേക് ഗ്രൂപ്പ് കളിച്ചില്ലെന്ന് പറഞ്ഞവർ കൈ നോക്കൂ. ആരൊക്കെയാണ് അഭിഷേക് ഗ്രൂപ്പ് കളിക്കാതെ ഒറ്റയ്ക്ക് കളിച്ചാണ് വന്നതെന്ന് പറയുന്നത്? ആരെങ്കിലും ഉണ്ടോ? ഒറ്റയ്ക്കാണ് പുള്ളിക്കാരൻ ടാസ്കുകളൊക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ തിരുത്തി പറഞ്ഞിട്ടും ഞാൻ തിരുത്തി ഞാൻ തിരുത്തി പറഞ്ഞിട്ടും പിന്നെയും വന്ന് ടോക്സിക് കമന്റുകൾ തെറിവിളികളൊക്കെ നടത്തുന്ന സർവ്വ സൈന്യാധിപരോടായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സിജോയുടെ എവിക്ഷനിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നടന്നത്? ഭയങ്കര ട്വിസ്റ്റുകളായിരുന്നു സിജോയുടെ എവിക്ഷനിൽ. കരച്ചിലും ബഹളവും. സിജോ തന്നെ നെട്ടിത്തെരിച്ചു പോയി. കാര്യം സിജോ ഒട്ടും വിചാരിച്ചിട്ടില്ലെന്നേ. ആ ശ്രീതു ബോധം കെട്ടി വീഴാത്തത് ഭാഗ്യം. ഉം പിന്നെ അതേപോലെ തന്നെ ബാക്കിയുള്ളവര് അവരും ഞെട്ടിത്തെരിച്ചു പോയില്ലെന്നേ. ഇത്രയ്ക്ക് മാത്രമേ ശ്രീതു ഇവിടെ എന്താ ചെയ്തത്? ഏ നമ്മുടെ അർജുൻ്റെ അടുത്ത് പോയിട്ട് ഉം എന്നാ എന്നാച്ച് എന്നാച്ച് ഇത് മാത്രമേ ഞാൻ ആകെ കൂടെ കേട്ട ഡയലോഗുള്ളൂ. ഇത് കണ്ടിട്ടാണോ ഇനി അവർ വോട്ട് കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതെ, ഞാനിവിടെ ഇരിക്കുന്നത് ഇങ്ങനെ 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 ഇരുന്ന് ഓരോന്നിനെ പൊക്കാനല്ല, പൊക്കും ആവശ്യമുള്ളപ്പോൾ. അഭിഷേകിനെ ഞാൻ ഒരാളുടെയും പേര് പറയാത്തതാണ്. എന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന എന്തിനാ നിങ്ങൾ ഈ കണ്ടസ്റ്റൻസിന്റെ പേരെന്തിനാ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ഞാൻ ഇതുവരെ ചെയ്യാത്ത കാര്യം എന്നെ കൊണ്ട് എന്തിനാ ഈ ചെയ്യിപ്പിക്കുന്നത് നിങ്ങൾ? ഏ അതും തിരുത്തി പറഞ്ഞിട്ടും വന്നു കിടന്ന് തെറിവിളി. എടേ ഒപ്പോ എന്ത് എന്ത് ചെയ്തിട്ടാണോ എന്തോ ഇത്രയ്ക്ക് എനിക്കിപ്പോ പിടിയും കിട്ടണില്ല. നമ്മൾ എന്ത് ചെയ്തിട്ടാണെന്ന് എനിക്കൊരു പിടിയില്ല. പറയണ കേട്ടാ തോന്നും അങ്ങ് ഭയങ്കര ഗെയിമൊക്കെ കളിച്ച് ഞാനങ്ങ് എന്തോ തെറ്റ് പറഞ്ഞ പോലെ. എടേ പ്രൊമോ വന്നു, ലാലേട്ടൻ്റെ പ്രൊമോ. അപ്പം മറ്റേ ബാഗിന്റെ ഡിസ്കഷൻ നടന്ന് ഒരാൾക്കറിയാം സായി ഇത് എടുത്തോണ്ട് പോകും എന്നുള്ളത്. സ്വാഭാവികം നമുക്കറിയാം അഭിഷേകായിരിക്കും. കാര്യം അഭിഷേകാണ് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് കളിച്ചത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമേ, അറിയാലോ. ഒരുപാട് പേര് എനിക്ക് കമന്റ് ചെയ്തു, ചേച്ചി അഭിഷേകിന്റെ ഗെയിം പുറത്താക്കാനായിരിക്കും ലാലേട്ടൻ വരുന്നത്. ഞാനും പറഞ്ഞു ചിലപ്പോൾ അഭിഷേകിനെ പൊളിക്കാനായിരിക്കും ലാലേട്ടൻ വരുന്നത്. അത് ഭയങ്കര തെറ്റായിപ്പോയെന്ന് ഞാൻ സമൂഹത്തിലേക്ക് എന്തൊക്കെയോ മോശം കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കൊടുക്കുകയാണെന്ന് ഈ കളിയിൽ, ഈ ബിഗ് ബോസിന്റെ ഗെയിം ഷോയില് ലാലേട്ടൻ അഭിഷേകിനെ പറഞ്ഞത് എന്തിനോ സമൂഹത്തിൽ എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ഞാനാരെങ്കിലും അയ്യേ എടേ ഇട്ട് കമന്റ്സ് ഒക്കെ ഇട്ടോ, ഇത്രയും നിലവാരം കുറഞ്ഞ കമന്റുകളൊന്നും ഇടരുതേ. പിന്നെ തെറിവിളി അറിയാമല്ലോ. പിന്നെ ദേവി ഇത് കണ്ടസ്റ്റൻസിന്റെ പേരെന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, ഞാൻ കാല് പിടിക്കാം നിങ്ങളുടെ. അവരിതൊന്നും അറിയുന്നില്ല. ഏ ഈ നിച്ചിന് മിച്ചിന് കാര്യങ്ങൾക്കൊക്കെ വന്ന് തെറി വിളിക്കുക, ടോക്സിക് കമന്റ് എന്ന് പറഞ്ഞ ഇമാതിരി. പിന്നെ ഞാൻ കാശ് മേടിച്ചിട്ടാണ് പോലും. അങ്ങനെയാണെങ്കിലേ എനിക്ക് ഇതിനകത്തുള്ള ഒരു കണ്ടസ്റ്റൻസും പൈസ തരൂല. കാര്യം ഈ എല്ലാവരും ഇന്നലെ ജിന്റോനെ, ജിന്റോയുടെ നന്മ മരം എന്ത് ഷോയായിരുന്നു, ഞാനത് റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ഓവറായിരുന്നു, ഇതിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ജിന്റോയ്ക്ക്. ജിൻഡോ തൊട്ട് ഒറ്റ മനുഷ്യരും എനിക്ക് പൈസ തരൂല. കാര്യം എല്ലാവരുടെയും നെഗറ്റീവ്സും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഭിഷേകിന്റെ തമ്മിൽ ആകെ കൂടെ വന്നിട്ടുള്ളത് ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ പിന്നെ ആ യെല്ലോ കാർഡ് കിട്ടിയല്ലോ, അതിലുമാണ് അഭിഷേക് വന്നിട്ടുള്ളത്. അപ്പോൾ ടിക്കറ്റ് അങ്ങനെയാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നലെ എനിക്ക് ഞാനത് മാറ്റി പറഞ്ഞു, ലാലേട്ടൻ അതല്ല പറഞ്ഞത്, ലാലേട്ടൻ സി എ ഡി രാംദാസിന്റെ കാര്യം പറഞ്ഞത്. പക്ഷെ നമുക്കൊക്കെ ഡൗട്ട് വന്നു എന്നത് അഭിഷേക് ഇവിടെ ഗ്രൂപ്പ് കളിയുടെ കാര്യം മിക്കവാറും ലാലേട്ടൻ പറയുന്നുള്ളത്. ലാലേട്ടൻ പറഞ്ഞില്ല, ലാലേട്ടന് വേണമെങ്കിൽ പറയായിരുന്നു, പറഞ്ഞില്ല. അത് ആ നിങ്ങൾ പൊളി, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ആവശ്യമുള്ള കാര്യം തന്നെ ഞാൻ പറഞ്ഞത്. അഭിഷേക് അവിടെ നല്ല രീതിയിൽ ഗ്രൂപ്പ് കളിച്ചിട്ടുണ്ട്. അതെന്തേ ഗ്രൂപ്പ് കളിക്കാൻ പാടില്ലേ, തെറ്റാണോ? ഗ്രൂപ്പ് കളിച്ചിട്ടുണ്ട്, അത് അഭിഷേകിന്റെ ഗെയിമാണ്. അഭിഷേക് പല ഗ്രൂപ്പുകളിലും പോയി നിന്ന് സംസാരിച്ചിട്ടുണ്ട്, അത് അഭിഷേകിന്റെ ഗെയിമാണ്. അതിപ്പോ എന്താണ് കുഴപ്പം, അത് പറയാൻ പാടില്ലേ? അഭിഷേക് ടിക്കറ്റ് ഫിനാലെ ആദ്യത്തെ ടാസ്ക് ജയിച്ചത് ഗ്രൂപ്പ് കളിയിലാണ്. സായി സായി എറിഞ്ഞു കൊടുത്തിട്ടാണ് അഭിഷേക് അത് ജയിച്ചത്. എനിക്ക് വേണമെങ്കിൽ തമ്നയിൽ അത് എഴുതാമായിരുന്നു, അഭിഷേക് ജയിച്ചു സായിയുടെ ഇതായ. ഞാൻ എഴുതിയില്ലല്ലോ. ഏ ഞാൻ എഴുതിക്കൊണ്ടിരുന്നത് ടാസ്ക് പോയിന്റുകൾ വാരിക്കൂട്ടി അഭിഷേക്, ഇങ്ങനെയാ ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോഴൊന്നും നിങ്ങളില്ലായിരുന്നല്ലോ. ഏ പിന്നെ ഞാൻ അതിനകത്ത് സായിനെയാണ് ഞാൻ പറഞ്ഞത്, സായി എന്തിനത് വിട്ടുകൊടുത്തു എന്നാണ് ഞാൻ പറഞ്ഞത്. അഭിഷേക് അതിൽ ജയിച്ചു, പക്ഷെ സായി വിട്ടുകൊടുത്തോണ്ടാണ് അഭിഷേക് ജയിച്ചത്, സായി ഓടാത്തോണ്ടാണ് അഭിഷേക് ജയിച്ചത് അല്ലേ? അഭിഷേകിന് വാണിംഗ് കിട്ടും എന്നാണ് ഞാൻ പറഞ്ഞത്. ജിന്റോയുടെ കഴുത്ത് പിടിച്ച് വലിച്ചോണ്ട് പോയപ്പോ എനിക്ക് വേണമെങ്കിൽ പറയായിരുന്നു അഭിഷേകിന് റെഡ് കാർഡ് കിട്ടും എന്ന്. എന്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ല? കുട്ടി കളിക്കുന്നുണ്ട്. പിന്നെ അവരതൊക്കെ സോൾവ് ചെയ്ത് തീർത്തു. ഒരു പക്ഷേ അഭിഷേകിന് അവിടെ അവിടെ എല്ലാവരും സഹകരിച്ചില്ലായിരുന്നെങ്കിൽ റെഡ് കാർഡ് കിട്ടുമായിരുന്നു. കാര്യം ഏറ്റവും കൂടുതൽ ഫിസിക്കലായ കണ്ടസ്റ്റന്റ് ആണ് അവിടെ, ജിന്റോനെ കാട്ടി ഇത്രയും ഫിസിക്കലായ കണ്ടസ്റ്റന്റ് വേറെ ഇല്ല. ഇതൊക്കെ സത്യങ്ങളാണ് ഞാൻ വിളിച്ച് പറയുന്നത്. പക്ഷെ ഞാനത് ഓവറായിട്ട് പറഞ്ഞിട്ടില്ല. ആ പോട്ട് കുഴപ്പമില്ല, എല്ലാവരും സോൾവ് ചെയ്തു. ഞാൻ അതിൽ പോലും ഞാൻ പറഞ്ഞിരിക്കണത് അഭിഷേകിന് വാണിംഗ് കിട്ടുമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? അതിന് ഇതിന് ഈ ഒരു തമ്നയിൽ അവർക്ക് പറ്റിയില്ലെന്ന് പൊളിക്കാൻ ലാലേട്ടൻ വന്നു, അഭിഷേകിനെ പൊളിക്കാൻ അങ്ങനെ പറയാൻ പാടില്ല. ആരുടെ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞേക്കുന്നത് ജാസ്മിനെയാണ്. അത് കഴിഞ്ഞ് ജിന്റോവിനെ, ജിന്റോയുടെ കള്ളത്തരങ്ങൾ വലിച്ചു കീറി ലാലേട്ടൻ. പിന്നെ ജബ്രി കോമ്പോനെ, ജബ്രി കോമ്പോയെ വലിച്ചു കീറി ലാലേട്ടൻ, ജാസ്മിനെ പൊളിച്ചടുക്കി ലാലേട്ടൻ, നന്ദനയെ തീർത്ത് ലാലേട്ടൻ. ഇങ്ങനെയൊക്കെ ഞാൻ പറയും. പിന്നെ പ്രൊമോ കണ്ട് ഞാൻ പറയും, ഇനിയും പറയും. ഓ നിങ്ങളൊക്കെ, ഓ എന്റെ പൊന്നെ, രാജാക്കന്മാരുടെ ആർമിയെ കണ്ടിട്ടുണ്ടാ? രാജാക്കന്മാർ, ഇത് രാജാക്കന്മാരില്ലാത്ത സീസണാണ്. ഏഹ് അതുകൊണ്ട് എല്ലാത്തിനും കുഞ്ഞു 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 ആർമികളുണ്ടാവും. മനസ്സിലായ?
പക്ഷെ ഞാനതിപ്പം അത് തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് പറയുകയും ചെയ്യും, കാര്യം അറിയണമല്ലോ. അപ്പൊ ഞാനത് തിരുത്തി പറഞ്ഞിട്ടും ഞാനത് തിരുത്തി പറഞ്ഞിട്ടും എന്നിട്ടും എടാ അഭിഷേകിനെ അല്ല ലാലേട്ടൻ ഉദ്ദേശിച്ചത്, സി I D രാംദാസിനെയാണ് എന്ന് പറഞ്ഞിട്ട് അതിലും വന്നിട്ട് മോശം കമന്റ് ഇടുക. അപ്പൊ പിന്നെ ഞാൻ പറയണ്ടേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടാ. എനിക്ക് വേണമെങ്കിൽ പല കാര്യങ്ങളും തമ്മിൽ ഇടായിരുന്നു, ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. എന്തൊക്കെ കാര്യങ്ങൾ ഇടാമായിരുന്നു, ഒന്നും ഇട്ടിട്ടില്ല. കാര്യം അയാൾ കളിക്കുന്നുണ്ട്, സ്ട്രേറ്റ് ഫോർവേഡാണ്, പോസിറ്റീവും നെഗറ്റീവ്സും ഞാൻ നോക്കും. പല കാര്യങ്ങളും ഇടായിരുന്നല്ലോ. റെഡ് കാർഡ് കിട്ടും, അഭിഷേകിനെ ഇപ്പൊ പുറത്താക്കും. ഞാൻ ഒന്നും വേണ്ട വേണ്ട, അയാൾ അയാളെല്ലാം ശരിയാക്കി, അവർ കെട്ടിപ്പിടിച്ച് അവർ ഇതാക്കി. എനിക്കിടായിരുന്നല്ലോ, എനിക്ക് നല്ല വ്യൂസും കിട്ടും, നല്ല വ്യൂസ് കിട്ടും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. ഞാൻ ഇടില്ല, കാര്യം ഞാൻ അത്രയും അവരെയും കൂടെ ഞാൻ ബഹുമാനം വേണ്ട, ആ കുട്ടി അയാൾ നന്നായിട്ട് കളിച്ച് ടിക്കറ്റ് ഫിനാ ഗ്രൂപ്പ് കളിയാണെങ്കിലും കളിച്ച്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്ന് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ വിചാരിക്കുന്നത് മറ്റ് ആർമിക്കാർ എന്നെ എത്രമാത്രം സ്ട്രെസ് ചെയ്യുന്നെന്ന് അറിയാമോ നിങ്ങൾക്ക്? ചേച്ചി പറ, ചേച്ചി ഇങ്ങനെ ഞാൻ പറഞ്ഞേ. ഞാനപ്പോൾ എല്ലാവരുടെ അടുത്തും എടാ അത് എല്ലാവർക്കും വേണ്ടി ഒരേപോലെ ഞാൻ നിൽക്കാൻ ശ്രമിക്കലുണ്ട്. എന്നെ കൊണ്ട് കഴിയുമെന്ന് എനിക്കറിയില്ല, ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരെയും ഞാൻ പറയും, ഇതിനകത്തുള്ള പ്രത്യേകിച്ച് ഈ സീസണിലെ ടോപ്പ് ടെൻ തന്നെ ഡിസർവിങ് അല്ല, ടോപ്പ് ടെൻ ഡിസർവിങ് അല്ല എന്ന് തന്നെ ഞാൻ പറയും. കളിക്കുന്ന ആൾക്കാരൊക്കെ പുറത്താ, ഈ പുറത്തായ ആൾക്കാരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം അതിന് വേണ്ടിയിട്ടാണല്ലോ ഞാനിവിടെ ഇരിക്കുന്നത്, നിങ്ങളെ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ ഞാനിവിടെ ഇരിക്കുന്നത്. ആരുടെ കയ്യിൽ നിന്ന് പത്ത് രൂപ മേടിച്ചിട്ടുമില്ല. ഈ പറയുന്നതിന് എനിക്ക് യൂട്യൂബാണ് പൈസ തരുന്നത്. അങ്ങനെ പൈസ മേടിച്ചിട്ടാണ് പോലും. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരൊറ്റ മനുഷ്യനും പൈസ തരൂല. ജിൻഡോ തൊട്ട് ഒരാളും പൈസ തരൂല. കാര്യം എല്ലാത്തിനെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ജിൻഡോ ജിൻഡോയുടെ നന്മമരം കളി എന്തായിരുന്നു അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് റിവ്യൂവിൽ, ഓവറായിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അർജുൻ്റെ കാര്യം, ശ്രീതുവിൻ്റെ കാര്യം, ജാസ്മിൻ്റെ കാര്യം, ഗബ്രിയുടെ കാര്യം, എല്ലാവരെയും ഈ സീസണിൽ പറയാത്ത ആരുമില്ല. ബാക്കി അങ്ങനെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് കളിച്ച ആരുമില്ല. അപ്പൊ പൊളിക്കാനെന്ന് പറഞ്ഞ സംഭവത്തിൽ നിങ്ങൾക്ക് പൊളിയാണെങ്കിൽ വെച്ചോണ്ട് അവിടെ ഇരുന്നോ കേട്ടോ, കൂടുതൽ ഇങ്ങോട്ട് ഇതാക്കാൻ വേണ്ടി വരണ്ട. അയ്യോ ഒരു തമ്നയില് കണ്ടിട്ട് അങ്ങ് തകർന്നു പോയി. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ തകർന്ന് വീഴണമല്ലോ. ആ ജാസ്മിനും ജിൻഡോയും ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞിട്ടുള്ള രണ്ട് പേരാ. പിന്നെ ഗബ്രി, അയ്യോ പാവം, അതിൻ്റെ കാര്യം ഞാൻ വിട്ടുപോയി. അതിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് തമ്നയിലിൽ. ഗബ്രി പറയും കാര്യം, നെഗറ്റീവ് കാണിച്ചാൽ പറയും. അല്ലാതെ ഞാൻ അയ്യോ എല്ലാം പോക്കി സൂപ്പർ മാസ് ഇനി ആ സംഭവം ഇല്ല. ഉള്ള കാര്യം പറയുക, വിടുക. കാര്യം ഞാൻ പോയാലും എന്നെ ഇതിൻ്റെ അപ്പുറം പറയും. ഞാൻ ബിഗ് ബോസിൽ പോവുകയാണ്, എൻ്റെ അപ്പുറം പറഞ്ഞ് ഇനി ഇനി പറയാനൊന്നും ബാക്കി ഉണ്ടാവത്തില്ല. അതെനിക്ക് നന്നായിട്ടറിയാം. കാര്യം എല്ലാവരും പറയും നെഗറ്റീവ്സ്. കാര്യം ഞാൻ ആകെക്കൂടെ ഉപയോഗിക്കുന്ന വാക്കുകൾ പൊളിക്കുക, നിർ തീർക്കുക, വലിച്ചു കീറുക, ഇത് മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ. ഇതിനെക്കാട്ടിയും വേറെ മോശമൊന്നും ഞാൻ ഉപയോഗിക്കലില്ല. പൊളിക്കാനെന്ന് പറഞ്ഞതിൽ ഇത്രമാത്രം എന്താ ഉണ്ടായെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അത് നമുക്കും ഡൗട്ട് വന്നു മിക്കവാറും. കാര്യം നോറേനെ അവിടെ മാറ്റി നിർത്തിയത്, നോറേനെ തിരിച്ചു കൊണ്ടുവന്ന് അവിടെ ആ ഒരു ആക്ടിവിറ്റി റൂമിൽ മിണ്ടാതെ അവിടെ കൊണ്ടിരുത്തി ഇവരുടെ ഗെയിമാണ് കാണിച്ചു കൊടുക്കുന്നത്. ഇവരുടെ ഈ ബിഗ് ഈ അഭിഷേകിന്റെയും സായിയുടെയും ഡിസ്കഷനാണ് കാണിച്ചു കൊടുക്കുന്നത്. അത് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് നോറേനെ അകത്തേക്ക് കയറ്റിയതും. വൺ ഓഫ് the reason അത് പൊളിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആ കുട്ടി അത് പൊളിച്ചില്ല. അതിന് പകരം ഋഷിയോട് പോയി പറഞ്ഞു.
അപ്പൊ അഭിഷേക് പറഞ്ഞു, എടേ ഞാൻ ഇതാണ് പറഞ്ഞത്, നിന്നോട് മാറ്റി പറഞ്ഞു. അഭിഷേക് നേരത്തെ പോയിട്ട് ഋഷിയോട് അത് സംസാരിച്ചു. അപ്പൊ ഋഷി ആയത് കൊണ്ട് ഒന്നും പറഞ്ഞില്ല. ഋഷിക്ക് ഏതെങ്കിലും ഒരാൾ കൂടെ വേണമല്ലോ. അപ്പൊ അഭിഷേകിന് അത്രമാത്രം വിശ്വാസം ഉള്ളത് കൊണ്ട് ശരി നീ അതാണല്ലേ പറഞ്ഞത്, ശരി ശരി നീ എന്നോട് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അതിന് പകരം വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ, ഇപ്പൊ ശ്രീതുവാണ്, അർജുൻ പോയിട്ട് മാറ്റി പറഞ്ഞിട്ട് ശ്രീതുവിനോട് വേറെ പറയാൻ, ശ്രീതു നിങ്ങൾ എന്തിനാ അങ്ങനെ പറഞ്ഞത്, മാറ്റി പറഞ്ഞ എന്തിന് ചോദിക്കും. അത് പൊളിക്കാനാണ് നോറേനെ മാറ്റി ഇരുത്തിയതും ഈ ബാഗ് ഡിസ്കഷൻ. സോ അഭിഷേക് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെന്ന്, മറ്റേ മണി ബാഗ് ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്, പല കാര്യങ്ങളും ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്, ഗ്രൂപ്പ് കളി കളിച്ചിട്ടുണ്ട്. ഇതൊക്കെ അവർ തന്നെ പറഞ്ഞ. പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താ ഇത്ര പ്രശ്നം? അവിടെ ആരാ നേരെ കളിച്ചത്? ആരെങ്കിലും നേരെ കളിച്ചിട്ടുണ്ടോ? കളിച്ചവരൊക്കെ ഔട്ടായി പോയി, പോയിന്റും കിട്ടിയില്ല. എനിക്കൊന്ന് ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ ആകെ കൂടെ കളിച്ചത് എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിട്ടുണ്ട്. ബാക്കി ആണുങ്ങളൊക്കെ ഏകദേശം ഗ്രൂപ്പിൽ പെട്ടിട്ടുണ്ട്, ഗ്രൂപ്പിൽ പെട്ടിട്ടുണ്ട്. നന്ദനെ പോലും അവർ ഗ്രൂപ്പുകളിൽ ചേർത്തിട്ടില്ല. അത് കാരണമാണ് നന്ദനയ്ക്ക് ഒരു പോയിന്റും കിട്ടാത്തത്. സിജോയും സായും ഇട്ടുകൊടുത്തു ഗ്രൂപ്പ് കളി കളിച്ച്. അതിൻ്റെ കിട്ടിയത് അഭിഷേകിനാണ് അതിൻ്റെ ഗുണം കിട്ടിയത്. അഭിഷേകിനാണ് ആ ഗുണം കിട്ടിയത് ആ ഗ്രൂപ്പ് കളിയിൽ. ആ ഗ്രൂപ്പിൽ ഉള്ളത് കൊണ്ടാണ് കിട്ടിയത്. സോ ഇതാണ് ലാലേട്ടൻ വന്നിട്ട് പൊളിച്ചടുക്കിയത് ടിക്കറ്റ് ഫിനാലയിൽ. ഓർമ്മയില്ലേ? മറന്നുപോയാ? ഏ നിങ്ങൾ ഗ്രൂപ്പ് കളിച്ചല്ലേ ടിക്കറ്റ് ഫിനാലെ നേടിയെന്നുള്ളത്? അതെ, കളിച്ചിട്ടാണ്. അതിനിപ്പോ എന്താ കുഴപ്പം? അത് അയാളുടെ ഗെയിമാണ്. അത് ഞാൻ അതെനിക്ക് പറയാൻ പാടില്ലേ? പറഞ്ഞാൽ എന്താ പ്രശ്നമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല പ്രശ്നമുണ്ടെന്ന്. എല്ലാ ജിന്റോയുടെ കള്ളത്തരങ്ങൾ, ജിന്റോയുടെ കള്ളത്തരം, ജിന്റോയുടെ നന്മമരം കളി, ജാസ്മിനും ഗബ്രിയും കോമ്പോ ഇപ്പൊ കാത്തിരിക്കുകയാണ് അടുത്ത് നെഗറ്റീവ് ആവാൻ വേണ്ടി പുള്ളിക്കാരി. ജാസ്മിൻ ഇന്നലെ കണ്ടില്ലേ കാണിച്ചത്? ഒറ്റ ഷോട്ടാ കാണിച്ചത് ജാസ്മിന്റെ, ഒറ്റ ഷോട്ട്. ആ വാഴയിലയിൽ ജാസ്മിൻ ഗബ്രി എന്ന് എഴുതി വെക്കുന്നു. ഉം എങ്ങനെയുണ്ട്? ആ കുട്ടിയെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി ഒറ്റ ഷോട്ടാ കാണിച്ചത്. നന്നായിട്ടുണ്ടല്ലേ? ആ ഒറ്റ ഷോട്ടില് ജാസ്മിൻ നെഗറ്റീവ് ആകും പിന്നെയും ഒറ്റ ഷോട്ടില്. ഇനി ഗബ്രി വരാൻ പോവുകയാണ്, എന്താണെന്ന് കണ്ടറിയാം. അപ്പോ ഇത് ഞാൻ പറയും, ഇതെന്റെ അഭിപ്രായമാണ്. ഇതിന് ഞാൻ ആരെയും വ്യക്തിഹത്യയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. അവരുടെ ഗെയിം മാത്രമാണ് ഞാൻ പറയുന്നത്. ഞാൻ അതേ പറഞ്ഞിട്ടുള്ളൂ. ഒരു പുറത്തെ കാര്യങ്ങളോ ഒന്നും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് ഇഷ്ടം പോലെ വ്യൂവും ഒക്കെ ഉണ്ടാക്കാമല്ലോ. ഞാൻ ഞാൻ പരമാവധി ഞാൻ മിണ്ടാ എന്തിനു പറയും. എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇടാത്തത് ചേച്ചി എത്ര പേരെന്നറിയാം എന്നോട് ചോദിക്കുന്നത്, ചേച്ചിക്ക് വീഡിയോ ഇത് വീഡിയോ അത് വീഡിയോ. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പൊളിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊളിഞ്ഞോണ്ട് അവിടെ ഇരുന്നോ, എനിക്കതേ പറയാനുള്ളൂ കേട്ടോ. എന്തായിരുന്നാലും അഭിഷേകിനെ പൊളിക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ വന്നിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സി എ ഡി രാംദാസ്. പക്ഷേ അഭിഷേക് വ്യക്തമായ ഗ്രൂപ്പുകളിൽ അത് കളിച്ചിട്ടുണ്ട്. അഭിഷേക് തന്നെ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ ഞാൻ പറയാനുള്ളത് പറയും. അഭിഷേകിനെ അല്ല ആരായാലും ഞാൻ പറയും, പറഞ്ഞിരിക്കും. അതാണ് എൻ്റെ ഒരു ഇത്. അത് പറയുന്നത് ഗെയിം മാത്രമാണ്, അല്ലാണ്ട് അവരുടെ വീട്ടിലെ കാര്യമോ നാട്ടിലെ കാര്യമോ അല്ല. പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. കണ്ടസ്റ്റൻസിൻ്റെ വീട്ടുകാരോടാണ്. ഈ ആർമിയും ഇതുമൊക്കെ കണ്ട് നിങ്ങൾ വലിയ ഇതൊന്നും ആവാൻ നിൽക്കരുതേ. ഞാൻ കുറേ കണ്ടതാണ്. ഓരോ സീസണിലും ഓരോരുത്തരെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും. അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പോൾ അവർക്കെതിരെ തുടങ്ങും, പിന്നെ അവരെ താഴെയിടും. അടുത്ത സീസൺ അടുത്ത ആൾക്കാരെ പിടിക്കും. ആർമിക്കാർ മാത്രമാണ് കോൺസ്റ്റന്റ്.
മനസ്സിലായോ? ആ, അത്രേ ഉള്ളൂ. കണ്ടസ്റ്റൻസ് ഒക്കെ എവിടെ പോയോ എന്തോ, പഴയ പൊക്കി പിടിച്ചോണ്ട് നടന്ന ആൾക്കാരൊക്കെ. ആ അതൊക്കെ പോട്ട്. ഏ അപ്പം ഞാൻ പറയാനുള്ളത് പറയും. ഇവിടെ വന്നിട്ട് വീട്ടുകാരെയും നാട്ടുകാരെയും വിളിച്ചാലും എനിക്കൊന്നുമില്ല. പക്ഷെ ദയവ് ചെയ്തിട്ട് എന്നെ കൊണ്ട് കണ്ടസ്റ്റൻസിൻ്റെ പേര് പറയിപ്പിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. അവരവിടെ ഒന്നും അറിയാണ്ട് അവിടെ ഇരിക്കുക. മനസ്സിലായോ? അത്രേ എനിക്ക് പറയാനുള്ളൂ. ഉം. അത് തിരുത്തി പറഞ്ഞിട്ടും തിരുത്തി പറഞ്ഞിട്ടും വന്നിട്ട് ആ അതൊക്കെയാണ് ഞാൻ മിണ്ടാതിരുന്നു. നോക്കുമ്പോൾ ഇന്ന് രാവിലെയും കമന്റ്, ഇന്ന് രാവിലെയും അത് തിരുത്തി പറഞ്ഞ ശേഷവും ഇന്ന് രാവിലെയും എടാ അതല്ല, അഭിഷേകിനെ അല്ല, അഭിഷേകിനെ പൊളിക്കാനല്ല വന്നത്, മിക്ക സി ഐ ഡി ആണ് വന്നത്. അഭിഷേകിനെ പൊളിക്കും, കാര്യം അഭിഷേക് അവിടെ ഗ്രൂപ്പ് കളി കളിച്ചിട്ടുണ്ട്. ഏ ആകെ ഞാൻ പറഞ്ഞ ആകെ കൂടെ തമ്നയിൽ വന്നത് മൂന്ന് കാര്യങ്ങൾ: ടിക്കറ്റ് ഫിനാലെ, യെല്ലോ കാർഡ്, പിന്നെ ഇതില് ഞാൻ ഇട്ടതിൽ ഇനി ഇടൂലേ എൻ്റെ പൊന്നെ. അയ്യോ, അഭിഷേക് ജയിക്കട്ടെ, അഭിഷേക് ജയിക്കാനുള്ള ക്വാളിഫിക്കേഷൻ അഭിഷേകിനുണ്ടെങ്കിൽ അഭിഷേക് ജയിക്കട്ടെ, ജിൻഡോ ജയിക്കട്ടെ, ജാസ്മിൻ ജയിക്കട്ടെ, അർജുൻ ജയിക്കട്ടെ, ശ്രീതു ജയിക്കട്ടെ. ശ്രീതു കപ്പടിച്ചാൽ എന്ത് ചെയ്യും? ശ്രീതുവിനെ ഞാൻ പറഞ്ഞിട്ട് ശ്രീതുവിന് എന്ത് ഗെയിമാ ഉള്ളത്? ഒരു ഗെയിമും ഇല്ല. ശ്രീതു കപ്പടിച്ചാൽ എന്ത് ചെയ്യും? ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റത്തില്ല. കാര്യം ശ്രീതുവിന് വോട്ടുണ്ട്, ശ്രീതുവിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ആ കോമ്പോ ഉണ്ട്. പക്ഷെ കളി ഗെയിം ഒന്നുമില്ല. ഇന്നതാ കണ്ടില്ലേ എവിക്ഷനിൽ നടന്ന കാര്യങ്ങളായി പറയാൻ പോണത്. ഭയങ്കരമായ പ്രശ്നങ്ങളാണ് നടന്നത്. വിഷമം. ടാസ്കിൽ അറിയാലോ, പ്രൊമോ വന്നായിരുന്നു. അതില് ചാക്കാണ്, രണ്ട് ചാക്ക്, അതായത് ത്രാസ് വെച്ചിട്ട് അവസാനം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ശ്രീതുവും നമ്മുടെ സിജോയാണ് ലാസ്റ്റ് വരുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവർ രണ്ടുപേരുമാണ് ലാസ്റ്റ് വരുന്നത്. ടാസ്കിലൂടെയാണ് അവരെ പുറത്താക്കുന്നത്. ശ്രീതുവും സിജോയും ചാക്ക് ഏറ്റവും കൂടുതൽ പൊങ്ങി നിൽക്കുന്ന ആൾ, അതായത് ഏറ്റവും ഇതായിട്ടുള്ള, അതായത് ഉയർന്നു നിൽക്കുന്ന ആള് ഔട്ടാവുന്ന പറഞ്ഞേക്കണത്. അതായത് ഇപ്പുറത്തെ ആൾക്ക് ഭാരം കൂടുതലാണെങ്കിൽ ഇത് പൊങ്ങുമല്ലോ, അപ്പോൾ ഉയർന്നു നിൽക്കുന്ന ആള് ഔട്ടാവും. ഭയങ്കര ഷോക്കായതാണ് അറിഞ്ഞത്. ഷോക്കെന്ന് ഇമാതിരി ഷോക്കുണ്ടാ. ശ്രീതു തന്നെ അവിടെ ബോധം കിട്ടി വീഴാൻ പോയി. കുറേ പേര് കരയുകയും ചെയ്തു. കാര്യം സിജോ സിജോ എങ്ങനെ ഔട്ടാവും? അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജാസ്മിനൊക്കെ വിചാരിച്ചോണ്ടിരിക്കുന്നത് സിജോ ടോപ്പ് ത്രീയിൽ വരും, ഫോറിൽ വരും എന്നൊക്കെയാണ്. നമ്മളും വിചാരിച്ചു ടോപ്പ് ഫൈവിൽ വരും, കാര്യം ഉള്ള എല്ലാവരും പോയി, ഇനി സിജോ കയറുമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോഴും ഈ ഒരു സംഭവം, പ്രത്യേകിച്ച് ശ്രീതു, അപ്പൊ എല്ലാവരും എല്ലാവരും ഈ ശ്രീതു ഇതിനകത്ത് മാത്രം എന്തോ ചെയ്തടേ, ഒരു ക്യാപ്റ്റൻസി, ഒരു ക്യാപ്റ്റനായി ഒരു തവണ, അതല്ലാണ്ട് വേറെ എന്ത് ചെയ്തു എന്ന് എല്ലാവരും വിചാരിക്കും, എല്ലാവരും വിചാരിക്കും. ഇതൊരു കളിയാണ്, ഇതിനകത്ത് നമുക്ക് പലതും ചിന്തിക്കാം. ഗെയിം മാത്രമാണിത്, ഒരു ഗെയിം മാത്രം, അല്ലാണ്ട് വേറെ ഒരു എലക്ഷനോ വേറെ ഒന്നുമല്ല, ഒന്നുമല്ല. ഇത് വെറും ഒരു ഗെയിം, ഒരു ടി വി റിയാലിറ്റി ഷോ, അത്രേ ഉള്ളൂ. അതിന് ഇത്രയും കടന്ന് ഇങ്ങനെയൊന്നും ആവേണ്ട ഒരാവശ്യവുമില്ല, ഒരാവശ്യമില്ല. നിങ്ങൾ പറയുമല്ലോ, ഓ നിങ്ങൾ അകത്ത് കിടന്ന് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് ആ എങ്ങനെ തോന്നുന്നു? അവർ കണ്ടസ്റ്റൻസ് ആണ്, അവരകത്ത് വഴക്കുണ്ടാക്കിയത് അത് ഗെയിമിലാണ്. ഇപ്പൊ ഞാൻ പല കണ്ടസ്റ്റൻസിനെയും കാണാനൊക്കെ പോകുമ്പോൾ, ഓ എങ്ങനെ തോന്നുന്നു നിങ്ങൾ ഈ കുട്ടിയെ കാണാൻ, നിങ്ങൾ ഈ കുട്ടിയെ കുറിച്ച് നെഗറ്റീവ്സ് പറഞ്ഞിട്ടില്ലേ? ആ പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോ അതിനിപ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്ക് കാണാൻ പാടില്ലേ അവരെ? പോയി കാണും, ഞാൻ എല്ലാരെയും പോയി കാണും. ചിലപ്പം കാണാൻ പറ്റുന്നവരെയൊക്കെ പോയി കാണും, പറ്റി പറ്റുന്നുണ്ടെങ്കിൽ കാണും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ കാണാൻ നിൽക്കില്ല. കാരണം സമയമില്ല. ചിലപ്പോൾ അവർ ഓക്കെ ആവില്ല, ഞാൻ ഓക്കെ ആവില്ല. എന്നെ ഞാൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞവരൊക്കെ ഞാൻ പോയി കാണും.
പറയുന്ന കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് എങ്ങനെ തോന്നി അവരെ പോയി കാണാൻ? എടാ ഇത്ര സീരിയസ് നമ്മുടെ മലയാളം ബിഗ് ബോസിൽ എന്താ ഈ പ്രേക്ഷകർ ഇങ്ങനെ എല്ലാം സീരിയസ് ആയിട്ട് എടുക്കണേ? എടാ ഇത് വെറും ഒരു ഗെയിം ഷോ മാത്രമാടാ, അത് മനസ്സിലാക്കുക കേട്ടാ. അതിനകത്തുനിന്ന് പുറത്തിറങ്ങിയാൽ പിന്നെ ഒന്നുമില്ല. പിന്നെ ചിലവർക്ക് നല്ല പ്രശ്നങ്ങളുണ്ട്, പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ഉണ്ടാവും അത് കോമൺ ആണ്. കാര്യം നാട്ടുകാർ കാണുന്നതാണ്, പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അതിനപ്പുറം ഇതൊരു വെറും റിയാലിറ്റി ഷോ മാത്രമാണ്. കുറേ റിയാലിറ്റി ഷോസൊക്കെ നമ്മുടെ മലയാളത്തിൽ വരണം കേട്ടോ, വരുത്തൂല, അതാണ് പ്രശ്നം. റോഡീസ് പോലെയൊക്കെ ഉള്ളത് വരണം, എക്സ്ട്രീം ലെവലൊക്കെ, എന്നാലേ മനസ്സിലാവുള്ളൂ. അറിയത്തില്ല, അതാണ് എന്താ ചെയ്യേണ്ടത് അറിയത്തില്ല. അത് അതൊക്കെ ഭയങ്കര എലക്ഷൻ പോലെയൊക്കെയാണ് കാണുന്നത് ചില ആൾക്കാർ. ഞാൻ പറഞ്ഞത് വോട്ടിങ്ങേ വേണ്ടെന്നാണ്, അവർ തന്നെ ഔട്ടാക്കി കൂട്ട് ആൾക്കാരെ റോഡീസ് പോലെ. അയ്യോ അത് ഭീകരമായിരിക്കും കേട്ടോ, ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ പൊക്കി പിടിക്കുന്ന ആൾക്കാരെ അവർ ഔട്ടാക്കണത് ഭയങ്കരമായിരിക്കും, കണ്ടസ്റ്റൻസ് ഔട്ടാക്കുന്നത്. ആ സീസൺ ഹിന്ദിയിലൊക്കെ നടന്നിട്ടുണ്ട് ഔട്ടാക്കുന്നത്. അതൊക്കെ നടക്കണം. എന്തായാലും അവിടെ സെറ്റിനകത്ത് ഭയങ്കര ഷോക്കായിരുന്നു, ഒരുപാട് പേര് കരഞ്ഞു. സിജോയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഭയങ്കരമായി തളർന്നു പോയി സെറ്റിനകത്ത്. ഭയങ്കര ഇതൊക്കെ കാണിക്കുമില്ലെന്നൊന്നും അറിയില്ല, കാണിക്കത്തില്ല മിക്കവാറും. പിന്നെ നമ്മുടെ എല്ലാവർക്കും വിഷമമുണ്ടായി, ഷോക്കിലായിരുന്നു പ്രത്യേകിച്ചും. ഭയങ്കര ഒരു ഷോക്കായിരുന്നടാ അത്, അവസാനത്തെ ഷോക്കാണത്. ഇനി അടുത്ത ഷോക്ക് ചിലപ്പോൾ ഋഷി ഔട്ടായാൽ അടുത്ത ഷോക്ക് അവർക്കുണ്ടാവും, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതിൻ്റെ അടുത്ത ഷോക്ക് ഋഷി ഔട്ടാകുമ്പോൾ ഉണ്ടാവും. എന്ത് പറയാനാണല്ലേ, കഷ്ടമായി പോട്ടെ ഈ സീസൺ. അയ്യോ ഏറ്റവും മികച്ച സീസണായിരുന്നു, പോയൊരു പോക്ക്. ഷോ ഞാൻ വിചാരിച്ചു നൂറ്റി ഇരുപത് ദിവസം ഓടുമെന്ന് ഞാൻ വിചാരിച്ചു, എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഷെബി ഇത് എക്സ്റ്റെൻഡ് ചെയ്യും കേട്ടോ എന്ന്. ഞാൻ പിന്നെ ഇട്ടില്ല, ഞാൻ ഇട്ടില്ല, ആ വീഡിയോ ഇട്ടില്ല. കാര്യം വെറുതെ ഇടണമെന്ന് ഞാൻ അറിയാതെ ഇടില്ല. പക്ഷേ ഞാൻ വിചാരിച്ചു എക്സ്റ്റെൻഡ് ചെയ്യുന്നാണ് വിചാരിച്ചത്. ഈ എക്സ്റ്റെൻഡ് പോലും ചെയ്യാത്ത അവസ്ഥയായി. ഒരു മാസം ഒരു കളിയും ഇല്ലായിരുന്നു. ജിൻഡോ ഒന്നും കളിച്ചിട്ടില്ല, ജാസ്മിൻ ഒന്നും കളിച്ചിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും രണ്ടുപേരും ഒന്നും അവസാനത്തെ മാസം ഒന്നും കളിച്ചില്ല, രണ്ടുപേരും കളിച്ചിട്ടില്ല, ആരും കളിച്ചിട്ടില്ല. എന്ത് ബാക്കിയുള്ളവർ പിന്നെ നമ്മുടെ അഭിഷേകൊക്കെ ബീൻ ബാഗിൽ കിടപ്പല്ലേ. പിന്നെ ബാക്കി ഋഷി ആണെങ്കിൽ ഒന്നും കളിച്ചില്ല, ടാസ്ക് മാത്രം കളിച്ചോളൂ. അർജുൻ അർജുനൊക്കെ ടാസ്ക് മാത്രമാണ് കളിക്കണത്, ഗെയിമില്ല. ഇനി അടുത്ത സീസൺ നോക്കിക്കോ, എല്ലാവരും സേഫ് ഗെയിം ആയിരിക്കുവേ. അപ്പത്തേക്ക് രാജാവുണ്ടാവും. രാജാവുണ്ടായിട്ട് രാജാവിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ ഉൾപ്പെടെ ഇങ്ങനെ കയറ്റി നിർത്തും, എടീ എന്നും പറഞ്ഞുകൊണ്ട്. കാര്യം രാജാവിൻ്റെ ആർമിക്കാർ അത് വേറെയാണ്, അയ്യോ അത് പടയാണ്, അത് മറ്റേ ബാഹുബലി സിനിമ പോലെ വരും. ആ ഇത് മറ്റേ നിത്തിരി മിത്തിരി ആർമികളല്ലേ, മറ്റേത് അങ്ങനെയല്ല, മൊത്തം വരും, സട കുടഞ്ഞ് പല ഗ്രൂപ്പുകളിൽ നിന്നും വരും അറ്റാക്ക്. ആ അത് ഭയങ്കര ഭീകരമാണ്. അതൊക്കെ നേരിട്ടിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അയ്യോ അയ്യോ അതൊക്കെ ഭയങ്കരമായിരുന്നു. ആ അപ്പൊ ഇത് വരും അടുത്ത വർഷം. നിങ്ങൾ നോക്കിക്കോ, രാജാവുണ്ടാവും, ഉറപ്പിച്ചോ നിങ്ങൾ. കാര്യം അടുത്ത വർഷം മിക്ക ആൾക്കാരും സേഫ് ഗെയിം കളിക്കും. കളിച്ചിട്ട് എന്ത് ചെയ്യുന്നറിയാമോ, ഇവർ മിണ്ടാതിരിക്കും. ഇപ്പൊ കാര്യം സേഫ് ഗെയിം കളിച്ച ടോപ്പ് ഫൈവിൽ കയറാമല്ലോ. കാര്യം ഇപ്രാവശ്യത്തെ എക്സാമ്പിൾ അതാണ്. കാര്യം കളിക്കണവരെയൊക്കെ പുറത്തുമാക്കി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, മിണ്ടാതിരിക്കാം എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കും. ആരെങ്കിലും ഒരാൾ സംസാരിക്കും, ഓ അയാളെ പിടിച്ച് രാജാവാക്കും. പിന്നെ അയാൾക്ക് അയാൾ എന്തൊക്കെ തെറ്റ് ചെയ്താലും അതൊക്കെ നമ്മൾ നല്ലതെന്ന് പറഞ്ഞോണം, ഇല്ലെങ്കിൽ പോക്ക പണി കിട്ടും. പക്ഷെ ഞാൻ പറയും ഞാൻ പറയും ഓക്കെ. അപ്പൊ ഇത്രയേ ഉള്ളൂ, നേരം പോയി. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.